എന്റെ ഭാഷയിൽ പറഞ്ഞാൽ കണ്ണായി കുണ്ണായി സംസാരമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ എന്നെക്കാളും കട്ടയ്ക്ക് ചീത്ത വിളിക്കുന്ന പെണ്ണുങ്ങളില്ലേ, മതിയാ? ആ മത്ത്
ഉണ്ട്. സിനിമാ വിശേഷങ്ങളൊക്കെ ആദ്യം തന്നെ
സിനിമ 3 സിനിമയായി. ഇനി ഒന്നാ രണ്ടാ സമയമില്ല,
അങ്ങനെ നിൽക്കുന്നത്.
അങ്ങനെ നിൽക്കണം.
ഇവിടെ നമ്മുടെ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് ബിഗ് ബോസ് ആണല്ലോ.
ആ
ബിഗ് ബോസ് കാണുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ കാണാറില്ല, അതിനുള്ള സമയം കിട്ടാറില്ല. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് എന്റെ ഇൻസ്റ്റയിൽ കയറി നോക്കി അറിയാം.
കഴിഞ്ഞ ദിവസം അടുത്തിടെ കണ്ടിരുന്നു സാധനം.
ആ
ഈ ബിഗ് ബോസ്, നിലവിലുള്ള ബിഗ് ബോസ് ഇപ്പൊ അഭിപ്രായം കേൾക്കുമ്പോൾ ചേട്ടൻ എന്താ തോന്നുന്നു? നിലവാരമുണ്ടോ?
അല്ല, കുറേ ആൾക്കാർ പറഞ്ഞതിന്റെ പേരിലാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. കാര്യം എവിടെ പോയാലും ഇതിനെക്കുറിച്ച് എന്റെ ഭാഷയിൽ പറഞ്ഞാൽ കണ്ണായി കുണ്ണായി സംസാരമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടു.
അങ്ങനെയാണല്ലേ? എന്താ പുതിയ ഇപ്പം ചേട്ടൻ്റെ വീഡിയോ ഒക്കെ ഇങ്ങനെ വരുമ്പോൾ കുറേ ആൾക്കാർ നല്ല കമന്റ് ഇടാറുണ്ട്. ചില ആൾക്കാർ ഇത് സംസാര ശൈലി ശരിയാണോ, ഇതൊക്കെ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
അതൊക്കെ എന്നെക്കാളും കട്ടയ്ക്ക് ചീത്ത വിളിക്കുന്ന പെണ്ണുങ്ങളില്ലേ, അവരെയൊക്കെ പറയാത്തത് അതൊക്കെ ഉള്ളത് തന്നെ. സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ ഉള്ളത് തന്നെ. പിന്നെ കേസാവും വഴക്കാവും, അത് അതിന്റെ വഴിക്ക് പോകും, നമ്മൾ നമ്മളെ വഴിക്ക് പോകും.
ഇങ്ങനത്തുള്ള സാധനമൊക്കെ വരുമ്പോൾ നമ്മൾ പേടിച്ച് മാറുന്നൊന്നുമില്ലല്ലോ.
എന്തിന് എന്നെക്കാളും ഒരുപാട് തെറി പറയുന്ന ആൾക്കാരില്ലേ. അപ്പം പിന്നെ നമ്മൾ ശിശു.
ചേട്ടൻ നല്ല കമ്പനിയാണല്ലേ? മുകേഷ് ചേട്ടനുമായിട്ട് നല്ല കമ്പനിയാണ്.
പിന്നെ
അപ്പോൾ ബർത്ത്ഡേക്ക് ഇവിടെ തന്നെ അങ്ങനെ നേരത്തെ അറിയിച്ചിരുന്നോ ഈ ഒരു പരിപാടി സെറ്റപ്പ് ചെയ്തു?
ആ ഞങ്ങൾ വർഷങ്ങളായിട്ടുള്ള എന്താ ഈ ഫീൽഡിൽ വരുന്നതിന് മുമ്പ് എനിക്കറിയാം. അപ്പോൾ ഉള്ള സമയത്തിനിടെ കൂടെ ഓടി ഇങ്ങ് വന്നു.
അറിയില്ലേ? ഇപ്പോൾ ഡവറോളിയാണ് എന്റെ പേജ് എന്ന് പറഞ്ഞാൽ ഒരു ആ യൂട്യൂബ് പേജ് ഇപ്പോൾ ഒരു വീഡിയോ വരുമ്പോൾ തന്നെ ഇങ്ങനെ ആൾക്കാർ കാത്തിരിക്കുക, കാരണം എന്താണ് കണ്ടന്റ് എന്നുള്ളത്.
കണ്ടന്റ് ഇപ്പോഴും നടക്കണ ഓരോ കാര്യങ്ങൾ, ഈ മീൻ ചത്ത് പൊങ്ങിയത് നമുക്ക് കണ്ടന്റല്ലേ ഉള്ളൂ. ടിവിയുടെ ഫ്രണ്ടിൽ ചെന്നിരുന്നാൽ 100 കണ്ടന്റാണ് കിട്ടണത്. യാത് ചെയ്യണോ യാത് ചെയ്യണോ എന്നുള്ള ഒരു വെപ്രാളം.
മഴയൊക്കെ പെരുമഴക്കാലമാണ്, വലിയ പ്രശ്നം തന്നെയാണല്ലേ?
തന്നെ അതൊക്കെ അല്ലേ, റോഡെല്ലാം വെട്ടിക്കുഴിച്ച് ആകെ ആയിട്ട് കിടക്കുകയല്ലേ. ഇതൊക്കെ നേരത്തെ തുടങ്ങി ഒരു പ്ലാനിങ് ഇല്ല, അതിൽ പറ്റിയതാണെന്നാണ് എന്റെ ഒരു അഭിപ്രായം. പിന്നെ വേറെ മതിയാ? ആ മത്ത്.
ശരിയാണ്.